നമസ്കാരം. ഞാനൊരു ആമ്പൽപ്പാടം കാണാനായിട്ട് ഇറങ്ങിയതാണ്. തൃപ്പൂണിത്തുറയിൽ കണ്ണൻകുളങ്ങര എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അതിൻ്റെ അടുത്ത് ചിന്മയ വിദ്യാലയമുണ്ട്. അത് കഴിഞ്ഞ് കുറച്ചുകൂടി പോകുമ്പോൾ വലിയ കാടെന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെ പാടങ്ങളും പുഴകളും കണ്ടൽക്കാടുകളും ഒക്കെ ഉണ്ടെന്ന് ഞാനൊരു പത്രത്തിലെ ഒരു ആർട്ടിക്കിൾ വായിച്ചിട്ടുണ്ടായിരുന്നു. ആ ഓർമ്മയിലാണ് ഇങ്ങോട്ട് വന്നത്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ആമ്പൽപ്പാടം ഇല്ലെന്ന് മാത്രമേ ഉള്ളൂ. വലിയൊരു പുഴയുണ്ട്, പിന്നെ കുറേ പാടങ്ങളുണ്ട്. പാടങ്ങളത്തൊന്നും നെല്ലൊന്നുമില്ല, കണ്ടൽക്കാടുകളുണ്ട്, കുറേ ജലാശയങ്ങളും കൈത്തോടുകളും ഒക്കെ ഉണ്ട്. നല്ല ഭംഗിയുള്ള പ്രദേശമാണ്. ഒരുപാട് ആളുകൾ പ്രഭാത സവാരിക്ക് ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെ ആമ്പൽപ്പാടം മാത്രം കണ്ടില്ല. അതുകൊണ്ട് ഇനി അടുത്ത ആമ്പൽപ്പാടത്തിന് അന്വേഷിച്ച് പോവുകയാണ്. ഈ പ്രദേശം ഒരു നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്. നല്ല കാണാനൊക്കെ നല്ല ഭംഗിയാണ്. നാട്ടുപ്രദേശമാണ്. ഇഷ്ടംപോലെ ആളുകൾ പ്രഭാത സവാരിക്ക് ഇറങ്ങുന്നുണ്ട്.
പിന്നെ നമ്മുടെ നഗരമധ്യത്തിലാണെങ്കിലും ആ നഗരത്തിൻ്റെ യാതൊരു ലക്ഷണം ഇവിടെയില്ല. ഒരു പക്കാ ഗ്രാമീണ അന്തരീക്ഷമാണ് ഇവിടെ. നിറയെ കണ്ടൽ കാടുകളാണ് കൂടുതലുള്ളത്. പിന്നെ റോഡിൻ്റെ ഇരുവശവും കാട് പിടിച്ച് കിടക്കണതാണ്. അത് ഒരുപാട് വീടുകളൊന്നുമില്ല. പിന്നെ ഇവിടെ ചെമ്മീൻകെട്ട മത്സ്യ വളർത്തു കേന്ദ്രം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കായലുണ്ട്. പിന്നെ വഞ്ചികളിലാരും പോകുന്നൊന്നും കണ്ടില്ല. രാവിലെ പ്രഭാത സവാരിക്കാർ ഇഷ്ടം പോലെ ഈ ഭാഗത്തൂടി പോകുന്നുണ്ട്. പിന്നെ അവർ തന്നെ ഇവിടെ റോഡൊക്കെ ക്ലീൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ അവർ നല്ല ഭംഗിയായിട്ട് ഈ നാട് കാത്തു സൂക്ഷിക്കുന്നുണ്ട്.